നമുക്കിന്നേ അവലും നേന്ത്രപ്പഴവും വെച്ചൊരു snacks ഉണ്ടാക്കാം. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് എള്ളിട്ടിട്ട് അതൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അതേ ചട്ടിയിലേക്ക് അവലും 3 ഏലക്കയും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു ക്രിസ്പി പരുവില്ലേ, നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്ന പരുവം. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഒരു പഴുത്ത നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞെടുത്ത പഴം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി വെന്ത് വരുമ്പോൾ തിരിഞ്ഞെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും. കപ്പലണ്ടി പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല തിള വരുമ്പോൾ ഇതിലേക്ക് അവൽ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ, ഒരു 10 മിനിറ്റ്. ഇനി ഇതിലേക്ക് എള്ളും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് നെയ്യ് പുരട്ടിയിട്ട് നമുക്കിത് നേരെ ഇതിലേക്ക് വെച്ചിട്ട് പരത്തിയെടുക്കാം. നമ്മുടെ snacks റെഡിയാണ് കേട്ടോ. ഈസി ആൻഡ് സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.